ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇപ്പൊ ഏകദേശം ഒരു രാത്രി 1:30 സമയത്ത് ആണ് ഞാനിവിടെ നിൽക്കുന്നത്. എവിടാണെന്നറിയാവോ? നമ്മുടെ കൊല്ലം ജില്ലയിലെ കുണ്ടറ എന്ന സ്ഥലത്ത് ചെമ്മക്കാട് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. എന്തിനാണ് ഈ നട്ടപ്പാതിരയ്ക്ക് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു അമ്മയുടെ കടയുണ്ട്. അതായത് രാത്രി 2 മണി തൊട്ട് 1 മണി തൊട്ട് തുടർന്ന് പ്രവർത്തിക്കുന്ന ആ ഒരു അമ്മയുടെ കടയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആ അമ്മയുടെ കടയിലെ വിശേഷങ്ങളൊക്കെ അറിയാനും ആ അമ്മയൊന്ന് പരിചയപ്പെടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ക്യൂൻസ് ഡെന്റൽ ക്ലിനിക്കിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയ ഷെഡാണ് ഈ കട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കുണ്ടറയിൽ നിന്ന് ഇങ്ങോട്ട് സാമ്പ്രാണിക്കുടി പോകുന്ന റൂട്ടിലാണ്, അത് ഇട സൈഡായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നും വരുന്നതിൽ ഇന്ന് അമ്മ താമസിച്ചാണ് കട തുറന്നത്. അപ്പൊ ഞങ്ങൾ കാത്തിരുന്ന അമ്മ വന്നപ്പോഴേ, നിങ്ങൾ ഇരിക്കും മക്കളെ, നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ചായ ഇട്ടുതരാന്ന് പറഞ്ഞ് ചട്ടപ്പെടാന്ന് പറഞ്ഞാണ്ട് അമ്മ ചായ ഒഴിക്കുന്നത് തന്നെ കാണാൻ എന്ത് നല്ല ഭംഗിയാണല്ലേ. എല്ലാം അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത്, ഓടി നടന്ന് ചെയ്യുക. വന്ന ഉടനെ അടുപ്പ് എല്ലാം വിറകടുപ്പിലുമാണ് ചെയ്യുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മൾ അമ്മയെ പരിചയപ്പെടാൻ വന്നതാണ്. അപ്പം അമ്മ എന്നത്തിലും ഇന്ന് താമസിച്ചാണ് അമ്മ വന്നിരിക്കുന്നത്. അപ്പം ആദ്യമേ നമുക്ക് അമ്മ ഒരു ചായ തന്നു, അത് കുടിച്ചിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പം അമ്മ ഈ കുറച്ച് തിരക്കിലാണ്, ഒറ്റയ്ക്കാണ് അമ്മ എല്ലാം ചെയ്യുന്നത്. അപ്പം അമ്മയുടെ ആ ജോലി ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് അമ്മയായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതാണ്ട് കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ അമ്മ. നമസ്കാരം അമ്മ. അമ്മയുടെ പേരെങ്ങനെ?
വസന്തകുമാരി.
വസന്തകുമാരി അമ്മ. അപ്പോൾ അമ്മ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
40 വർഷം.
40 വർഷം. അപ്പം ഞങ്ങൾ എല്ലാവരും ഈ രാത്രിയിൽ പുതച്ചു മൂടി ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു അമ്മ ഇവിടെ ഉറക്കം ഉളച്ച് 40 വർഷമായിട്ട് കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഈ അമ്മയെ കാണാനും നിങ്ങളെ കാണിക്കാനും അമ്മയുടെ വിശേഷങ്ങൾ അറിയാനുമാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ അമ്മേ?
Beef fry.
Beef fry,
ഫ്രൈയും ബീഫ് കറിയും പൊറോട്ടയും പൊറോട്ടയും.
പൊറോട്ടയും. അപ്പൊ നമ്മുടെ ഇവിടുത്തെ അമ്മ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
പിന്നെ ആ, ഇതെല്ലാം അവർക്ക് സപ്പോർട്ട് അവരൊക്കെ ഉണ്ട്.
സപ്പോർട്ട് അവരെല്ലാം ഉണ്ട്. അമ്മയ്ക്ക് നമ്മളോട് നിന്ന് കാര്യം പറയാനുള്ള സമയമൊന്നുമില്ല. അമ്മ ഒറ്റയ്ക്ക് ഓടി നടന്ന് ഇതെല്ലാം ചെയ്യുകയാണ്. ഇപ്പൊ കറക്റ്റ് സമയം 3 മണി ആയിരിക്കുകയാണ്. ഈ 3 മണി സമയത്തും കഴിക്കാൻ അവിടെ ആള് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയുടെ കൈപുണ്യം അറിഞ്ഞിട്ടുള്ള ആളുകൾ വരുന്നതാണ്. അപ്പൊ അമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടമ്മ?
എനിക്ക് രണ്ട് മക്കളും ഭർത്താവും.
ഭർത്താവും. അപ്പൊ ഇനി ആ കച്ചവടം തുടങ്ങിയത് അന്നും ഈ ഷെഡ് തന്നെ, വലിയ ഷെഡ്, ഊണൊക്കെ ഉണ്ടായിരുന്നു.
അണ്ണൻ തന്നെയാണ് ഈ കച്ചവടം നടത്തിക്കൊണ്ട് പോയത്. ആ, ഈ ഷെഡല്ലായിരുന്നു, വലിയ ഷെഡായിരുന്നു, ഊണൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഇതാക്കി.
വയ്യാത്തത് കൊണ്ട് ഇതാക്കി, ചെറിയ ഷെഡാക്കി.
ആ, അപ്പൊ ഈ എന്നും ഈ 1 മണിക്ക് തന്നെ ആയിരുന്നോ?
1 മണിക്ക് തന്നെ അല്ല, ഊണ് സമയത്ത് ഞാൻ 4 മണിക്ക് വരത്തുള്ളായിരുന്നു.
അല്ല, 4 മണിക്ക് വരത്തുള്ളായിരുന്നു
ഇപ്പം ഞാൻ ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പോൾ 4, 3, 5 വർഷമായുള്ളൂ വെളുപ്പാൻ കാലത്ത്.
വെളുപ്പാൻ കാലത്ത്. എന്നിട്ട് എപ്പോ തീരും ഇത്?
5 വർഷം. 1 മണിക്ക് തീരും. 1 മണിക്കല്ല, 11 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
1 മണി.
വൃത്തിയായി പോകുമ്പോൾ 1 മണിയാവും.
1 മണി. അപ്പൊ അമ്മ ഉറങ്ങുന്നത് എപ്പോഴാ?
ഉറക്കമില്ല.
ഉറക്കമില്ല.
അപ്പൊ എന്നും പിന്നെ അമ്മ ചെന്നിട്ട് പിന്നെ അടുത്തത്
ബീഫ് ചെന്ന് അടുത്ത പിന്നെ സാമ്പാറിൻ്റെ അരി ആട്ടുക, ഇതൊക്കെ തന്നെ.
അതൊക്കെ ചെയ്യും.
അപ്പൊ ഈ ഉറക്കമൊക്കെ എപ്പോഴാണ്
എന്നിട്ട് പിന്നെ ഉറക്കം എപ്പോഴും ഉറക്കമില്ല.
ഉറക്കമില്ല. ഉറക്കമെന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോൾ ഇല്ല എനിക്ക്.
അത്
ഇത്ര?
1 മണി ബാധിക്കുന്ന.
ആരോഗ്യത്തെ ബാധിക്കത്തില്ലേ അമ്മേ?
ഇപ്പോൾ വയ്യ, ചുറ്റല തലചുറ്റലായി, ഒട്ടും വയ്യ.
തലചുറ്റലുണ്ട്.
അപ്പൊ ഇതെന്തോ അമ്മ ഇത്?
എന്തല്ല ഇത് അത് മുട്ടക്കറി, ഇത് ബീഫ് കറി, ബീഫ് ഫ്രൈയുടെ.
ഇത് മുട്ടക്കറി, അത് ഫ്രൈ ഇട ഇല്ലേ?
ആ ഫ്രൈയുടെ അതിൽ കിടക്കുന്നതേ ഉള്ളൂ.
ഫ്രൈയുടെ ഇത് കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് താമസമാണ്, ഇന്ന് ഇച്ചിരി താമസിച്ചുപോയി അമ്മ വന്നപ്പോൾ, അതാണ്.
അപ്പോൾ താമസിച്ചുണ്ട്. ആ
അമ്മ ഇത് ഗ്യാസിലൊന്നും വെക്കത്തില്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അമ്മ എല്ലാം ചെയ്യുന്നത് വിറകടുപ്പിലാണ്.
വെക്കത്തില്ല, ഒന്നും വെക്കത്തില്ല.
പക്ഷെ ഇവിടെ ഒരു പരസ്യ ബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിലും ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. എത്ര മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം ആളുകൾ വന്നു തുടങ്ങും? ഇപ്പം ഓൾറെഡി വന്നിട്ടുണ്ട്.
ഇപ്പോൾ അല്ല, ഇപ്പം ഈ കുറേ മോള് വന്ന് വീഡിയോ എടുത്തതിന് ശേഷം കുറേ പേര് ഈ സമയത്ത് വരും.
വരും.
ബാക്കിയെല്ലാം 6, 6:30 ആകുമ്പോൾ എന്തായാലും 7:30 8 മണിയാകുമ്പോൾ ഇറച്ചി ക്ലോസ് ആവും.
6:30 ക്ലോസ് ആവും. ചിക്കനോ അങ്ങനെ അതോ ഇത് മാത്രമേ ഉള്ളൂ?
ഒന്നും എടുക്കത്തില്ല. ബീഫ് അത്ര ആരെങ്കിലും വന്ന് ഓർഡർ തരികയാണെങ്കിൽ മാത്രമേ ചിക്കൻ എടുക്കത്തുള്ളൂ.
ബീഫ് മാത്രം ഉള്ളൂ. ആ ആ ആ ആ ആ
എന്നുവെച്ചാൽ ഇല്ലെങ്കിൽ ഈ വേവുമ്പോഴേ ഉടഞ്ഞു പോകും. നമ്മളിപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കില്ല.
ആ ആ ആ ഇല്ല.
ബീഫാകുമ്പോൾ ഇളക്കാം, ഉടയത്തില്ലല്ലേ.
ആ ആ.
ചിക്കൻ ഉടഞ്ഞു പോകും. പിന്നെ മീൻകറിയുണ്ട്, പിന്നെ അത് ഇച്ചിരി താമസിക്കും.
അപ്പം അമ്മ ഇവിടെ തിരക്കിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെളിയിൽ ആൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അധികം അമ്മയെ ശല്യപ്പെടുത്തണ്ട, നമുക്ക് മാറിയിരുന്നിട്ട് അത് റെഡി ആകുമ്പോഴത്തേക്ക് വരാം. നമ്മളെന്തായാലും കഴിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ.
പൊറോട്ട അടിക്കാനായിട്ട് ഒരു മാമൻ ഇവിടെ ഉണ്ട്. ആ മാമൻ വരാത്ത ദിവസം നമ്മുടെ അമ്മയാണ് 20 കിലോ മാവിന്റെ പൊറോട്ട നിമിഷ നേരം കൊണ്ട് അടിച്ചെടുക്കും. അതിനും ഈ അമ്മയെ മാറ്റി നിർത്തണ്ട. അതാണ് നമ്മുടെ എല്ലാം വിറകടുപ്പിലാണ്, ഗ്യാസ് ഇല്ല ഇവിടെ. അതിന്റെ ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഈ മാമനും പൊളിയാണ്. മാമന്റെ ആ ഒരു സ്ലാങ് ഒക്കെ ഉണ്ട്, അടിപൊളി അത് കേട്ടാല്. ഇവിടെ പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മാമൻ അത് അടിച്ച് റെഡിയാക്കി സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പൊറോട്ടയും ബീഫ് കറിയും ഇവിടുത്തെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഇവിടെ 2 മണി തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അമ്മ കൊടുക്കുകയാണ്. എല്ലാം അമ്മ തന്നെയാണ് ഓടി നടന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് അവരോട് അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് അമ്മ?
ഒരു സൂപ്പർ, ഒരു രക്ഷയില്ല. നമ്മൾ 3 മണിക്ക് എണീച്ച് വന്നിത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൊല്ലത്താണ്.
3 മണിയല്ലേ ഇപ്പൊ 3 മണിയായതേ ഉള്ളൂ.
അല്ല, ഇപ്പം 3:30 ആയി.
ആ,
നമ്മൾ 2 മണിക്ക് വന്ന, 2:30-ക്ക് വന്നതാണ്. ഒന്നും പറയാനില്ല, അടിപൊളി സാധനം.
കഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന്
കഴിക്കാൻ എന്താണ് അടിപൊളി ടേസ്റ്റല്ലേ. ഈ ഗ്രേവിയൊക്കെ എടുത്ത് നമ്മുടെ കഴിച്ചിട്ടുണ്ടല്ലേ, എന്താ രസം. അത് വിറക് കിട്ടുന്ന ഭക്ഷണം ഇവിടെ അല്ലേ കിട്ടും, വേറെ എവിടെ കിട്ടുന്നുണ്ട്? പറ, അഭിപ്രായം പറ.
മോനെ എങ്ങനെയുണ്ട്? പൊളിച്ച്.
പറ.
മോളെ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് പറ. എന്തായാലും നിങ്ങൾ വെളുപ്പിന് 2 മണിക്ക് വന്നേല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾക്ക് കിട്ടിയില്ലല്ലേ? ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും.
കുറേ വാരി വെച്ചല്ലോ. പൊറോട്ട നല്ല സൂപ്പർ കേട്ടോ. പിന്നെ പൊറോട്ട സ്പെഷ്യൽ എന്ന് വെച്ചൊരു പ്രവാസിയാണ്. ആ ഡയലോഗ് ഒന്നും കൂടെ അടിക്കണേ. മൂന്ന് പെങ്ങളെ കെട്ടിച്ച് സുഖമാണോ ഉമ്മ, ഫുഡ് കഴിച്ചോ, ക്യാഷ് അയച്ചോ, തീർന്ന്, അത്രേ ഉള്ളു.
അത്രയേ ഉള്ളൂ പ്രവാസി.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പൊറോട്ടയ്ക്ക് 8 രൂപയേ ഉള്ളൂ. അതുപോലെ ബീഫ് കറി ആയാലും ഫ്രൈ ആയാലും ഹാഫിന് 50 രൂപയും ഫുള്ളിന് 100 രൂപയും.
ചമ്മന്തിയല്ല, സാമ്പാർ.
പക്ഷേ ഹാഫ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാവുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഫ്രൈയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു നല്ല പിന്നെ കൊല്ലത്ത് നല്ല കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റാണ് അമ്മയുടെ കറി. നല്ല അടിപൊളിയായിട്ട് അമ്മ പൊറോട്ട അടിച്ച് കാണിക്കുന്നുണ്ടല്ലേ. ഒന്നിനെ തന്നെ മാറ്റി നിർത്തേണ്ട മക്കളെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അമ്മ എല്ലാം ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ നമുക്ക് മടുപ്പിക്കത്തില്ല. നമ്മൾ ഇനി എത്ര നേരം വേണേലും അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തിരുന്ന അമ്മയുടെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിരിക്കും. അതേ രീതിയിലുള്ള പെരുമാറ്റമാണ് അമ്മയുടെ. അത് നമുക്ക് പറഞ്ഞറിയിക്കാം, അത് കണ്ട് അനുഭവിച്ചറിയണം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഈ അമ്മ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. ഇതാണ് നമ്മുടെ വസന്തകുമാരി അമ്മ. അമ്മ പൊളിയാണ്, ഒരു രക്ഷയില്ല. കാരണം സാധാരണ വീട്ടിലെ എല്ലാ അമ്മമാരും ചെയ്യുന്നത് മക്കൾക്ക് ഭക്ഷണം ഒരുക്കി സ്നേഹത്തോടെ വിളമ്പി കാത്തിരിക്കുന്ന ഒരമ്മ. ഈ അമ്മ അത് തന്നെയാണ് ചെയ്യുന്നത്. ഉറക്കമുളച്ച് കാത്തിരിക്കുകയാണ്. ഇവിടെ വരുന്ന എല്ലാ മക്കളും അമ്മയ്ക്ക് മക്കൾ തന്നെയാണ്. അത് മാത്രമല്ല ഈ അമ്മയുടെ പ്രത്യേകത, എല്ലാം ഓടി നടന്ന് ചെയ്യുകയും ചെയ്യും. എല്ലാവർക്കും നല്ല ചിരിച്ച മുഖത്തോടു കൂടി തന്നെ ഭക്ഷണം വിളമ്പി എത്തിക്കും. എന്തുവായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എൻ്റെ ഈ അമ്മയെ. ഇനിയും ഞാൻ ഇവിടെ വരും, അമ്മയടുത്ത് വരും. അപ്പോൾ എല്ലാവർക്കും ഇതാരും മിസ്സാക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇന്നത്തെ ലൈക്ക് ഷെയറും എല്ലാം ഈ വസന്തകുമാരി അമ്മയ്ക്ക് ഇരിക്കട്ടെ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.